Hi hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് 3 മോഡൽ മാല ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുന്തൻ സ്റ്റോണും മെയിനായിട്ട് കുന്തൻ സ്റ്റോണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ചെയ്യാൻ പറ്റുന്നു, മാലയായാലും കമ്മലായാലും. അപ്പോൾ ഇന്ന് നമ്മളൊരു 3 മോഡൽ മാല കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ OHP sheet ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു റൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് കുറച്ചൊരു ഗ്യാപ്പിട്ട് താഴെയായിട്ട് അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിലൂടെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു പീസായിട്ട് കിട്ടും. പിന്നെ നമുക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചു എടുക്കാൻ എളുപ്പമാണ്. നമ്മൾ അതിൽ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് കളയാനോ ഒന്നും ഉണ്ടാവില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ സ്റ്റോണിൻ്റെ ഒക്കെ ഒരു വിഡ്ത്ത് അനുസരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. വീതി കൂടിയതൊക്കെയാണ് ഗ്യാപ്പ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പ് കണക്കാക്കിയിട്ട് വേണം ഒട്ടിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ലെവൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി സ്റ്റോൺ ഒട്ടിക്കാം. ഇനി സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണും സ്റ്റോൺ ചെയിനും വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ആദ്യം എടുത്ത കട്ട് ചെയ്ത പീസ് അതിന് നമുക്ക് കിട്ടില്ല, അത്രയും വീതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത മോഡലാണ് ഇതിൽ ചെയ്തെടുക്കുന്നത്. ഇതിനാ സ്റ്റോൺ ചെയിനാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്, ബ്ലൂ കളറ്. അപ്പോൾ ആ പീസിൽ നമ്മൾ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു ട്രയാങ്കിളിൻ്റെ ആ ഒരു ഷേപ്പിൽ വെക്കുന്നു. പിന്നെ നമ്മൾ വെക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്ത് പോവുക. ആദ്യം വെച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുത്ത് പോയിട്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ ഞാൻ ചെയ്തെടുക്കുന്നത്. നമുക്ക് കളറുകൾ മാറ്റി ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ പല ഷേപ്പുകളിൽ നമുക്ക് കുന്തൻ സ്റ്റോൺ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പല മോഡൽ ചെയ്യാൻ പറ്റും, പല ഡിസൈനിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എന്താ നമുക്ക് ആ ഗ്ലൂ ഉണ്ടെങ്കിൽ B7000 glue ഉണ്ടെങ്കിൽ എത്ര മാല വേണമെങ്കിലും ഇപ്പോൾ ഒരു പാക്കറ്റിന് 15, 20, നമുക്ക് 10 രൂപയൊക്കെയുടെ പാക്കറ്റായിട്ടും കിട്ടും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ 2-3 മാലയൊക്കെ ചെയ്യാൻ പറ്റും. ഒരു OHP ഷീറ്റിന് നമുക്ക് 5 രൂപയൊക്കെ വരുന്നുള്ളൂ. ആ ഒരു OHP ഷീറ്റിൻ്റെ ഒരു പീസ് എടുത്തിട്ടാണ് ഞാൻ 3 മാല ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു പീസിൽ നമുക്ക് ഇനിയും ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു മാല ചെയ്യാതെടുക്കാനൊക്കെ 10-15 രൂപയേ വരുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നോക്കൂ, നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടല്ലേ. ഒരു നെക്ലസ്സൊക്കെ വാങ്ങിക്കണമെങ്കിൽ രൂപ എത്ര കൊടുക്കണം നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ ചെയ്യാം. അപ്പോൾ അതവിടെ നമ്മൾ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് എല്ലാം ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഐപ്പിന്നൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഞാൻ ആദ്യം എടുത്ത ആ ഒരു കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഫുള്ള് ഫസ്റ്റ് ലെയർ നമുക്ക് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അതൊരു വേറെ ഷേപ്പാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് പല കളർ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഗ്രീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോട്ടസിൻ്റെ ആ ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ അതിലേക്ക് ലോട്ടസിൻ്റെ ആ ഒരു എന്താ പറയുക, കുന്തൻ സ്റ്റോൺ തന്നെ കളർ കുന്തൻ സ്റ്റോൺ റെഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഗ്രീൻ എടുത്തിട്ട് ഓവൽ ഷേപ്പ് റെഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോട്ടസിൻ്റെ ആ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ഷേപ്പ് അല്ലാതെ ഞാൻ വേറൊരു മോഡൽ ലോട്ടസിൻ്റെ പെൻഡൻറ്റ് ചെയ്തിട്ട് മാല ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിനി ഇത് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ അടിയിൽ ഒരു ലെയർ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതൊരു വേറെ ഡിസൈനായിട്ട് വരും. ഞാനിവിടെ ബ്ലൂ സ്റ്റോൺ ചെയിനാണ് എടുത്തിരിക്കുന്നത്. അത് ഒട്ടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോകണം. അതൊരു കർവ് മോഡലാണല്ലോ, അപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് നമ്മളതിനെ ഒട്ടിച്ചൊട്ടിച്ച് പോവുക. സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിക്കാതെ ഇങ്ങനെ ഒട്ടിക്കണതായിരിക്കും ഭംഗി. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോൺ ചെയിനും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആലോചിച്ച് ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമ്മൾ 3 മാലയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പല ഡിസൈനുകൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ വിഷുവിനൊക്കെ നമുക്ക് സെറ്റ് സാരിക്കും സെറ്റ് മുണ്ടിനും അതുപോലെ കുട്ടികൾക്കൊക്കെ പട്ടുപാവാടയ്ക്കൊക്കെ കളറിന് മാച്ച് ചെയ്ത് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുന്നതിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വിഷുവിന് ഈ ഒക്കെ മോഡലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചാനലിൽ ഇതിന് മുമ്പ് നമ്മുടെ ഓണത്തിൻ്റെ ടൈമിലൊക്കെ ഓണം സീരീസൊക്കെ ചെയ്തിട്ടുണ്ട്, പല ഡിസൈനുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. എന്നിട്ട് ഈ ഒരു വിഷുവിന് നിങ്ങൾ ഈ വിഷു സ്പെഷ്യലായിട്ട് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ 2-3 വീഡിയോസ് വിഷു സ്പെഷ്യലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെയർ ആക്സസറീസിൻ്റെയും വിഷു മോഡലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറി നോക്കുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു മാലയും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാലൻസുള്ള സ്റ്റോൺ ചെയിൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം ഇതും നമുക്കൊന്ന് ഡ്രൈ ആക്കാൻ വയ്ക്കാം. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ബാലൻസ് കട്ട് ചെയ്താൽ മതി. ഇതിന് കുറച്ചൊരു ബാലൻസ് ഉണ്ട്, കാരണം നമ്മൾ ആ ഒരു കർവ് ഷേപ്പിലാണല്ലോ സ്റ്റോൺ ഒട്ടിച്ചത്. അതുകൊണ്ടാണ് ഇതിന് ബാലൻസ് ആ സൈഡിലൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ ബാലൻസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡൽ ചെയ്യാം. അപ്പോൾ അത് ഏറ്റവും എളുപ്പം നമുക്ക് ഈ ഒരു മോഡലാണ്, പക്ഷേ ഏറ്റവും ഭംഗി ഇതുമാണ് കേട്ടോ. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടമായത്. ഈ ഒരു മോഡൽ ഇതാ നമ്മൾ ഓവൽ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ അതുപോലെ ഒന്ന് നമ്മൾ ആ ഒരു നിര നിര നിരയായിട്ട് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് ഒരു പണിയില്ല. പക്ഷേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെയുണ്ട്. എനിക്ക് ഈ മൂന്നിലും ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഏറ്റവും ഭംഗി തോന്നുന്നതും ഫൈനൽ നമ്മൾ മൂന്നും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഭംഗി തോന്നുന്നതും ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് മാലയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്നൊന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇതൊരു ശരിക്കും ഈ ഒരു മാല ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ട്രഡീഷണൽ ആ ഒരു മാലകളുടെ ഒക്കെ ഒരു ലുക്ക് ഈ ഒരു മാലയ്ക്ക് വരുന്നുണ്ട്. നമ്മുടെ പാലക്ക നാഗപടമൊക്കെ പോലെ തന്നെ ആ ഒരു ട്രഡീഷണൽ ലുക്ക് ഈ ഒരു മാലയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുക്കണം കണ്ടോ. ഇതേപോലെ കറക്റ്റ് നമ്മൾ ആ ലെവൽ ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടോ, ഞാൻ പറഞ്ഞില്ല, കറക്റ്റ് നമ്മുടെ ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്ന ഒരു മാല പോലെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് പല കളറിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ഐ പിന്നും കൂടി ഒട്ടിച്ച് കൊടുക്കണം. നമ്മൾ ബാക്ക് ത്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്, വേറെ ചെയിൻ ഗോൾഡ് ചെയിനൊന്നുമല്ല, ബാക്ക് ത്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഐ പിന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം ബാക്കിൽ, അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐ പിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിൽ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കാം. ഇനി ബാക്കിൽ നിങ്ങൾക്ക് OHP ഷീറ്റിൻ്റെ പീസ് തന്നെ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കുകയായിരിക്കും നല്ലത്. കാരണം ഈ OHP ഷീറ്റുമേ നമ്മൾ OHP ഷീറ്റിൻ്റെ പീസ് തന്നെ ഒട്ടിക്കുമ്പോൾ P7000 വെച്ച് ഒട്ടില്ല, അത് ഒരുപാട് ടൈം എടുക്കും അത് ഒട്ടി കിട്ടാനും, പിന്നെ അത് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വാക്സ് ഷീറ്റ് ഉണ്ടല്ലോ, മാലയൊക്കെ ചെയ്യാനെടുക്കുന്ന വാക്സ് ഷീറ്റിൻ്റെ ഒരു പീസ് അവിടെ മാത്രം ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ ഷേപ്പിൽ തന്നെ വാക്സ് ഷീറ്റ് ഒന്ന് ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പീസ് വാക്സ് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ആ ഒരു ഐപ്പിൻ വെച്ച ആ ഒരു പോർഷനിൽ മാത്രം ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാലയൊക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു പണിയില്ല. കാരണം ഇതിലിപ്പോൾ ഒരു പീസ് നമ്മൾ OHP sheet cut ചെയ്തെടുക്കുക, ഐപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കുക, പിന്നെ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് സിമ്പിളായിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡിസൈനുകളിൽ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഒരു ജ്വല്ലറി മേക്കിംഗ് പഠിക്കാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു വിഷുവിന് നിങ്ങൾ ഈ ഒരു മോഡലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയുക. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്ന മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ, നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായാലും കാണുന്നവരൊക്കെ ഒന്ന് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് കമൻറ്റിൽ വന്ന് പറയൂ കേട്ടോ. അപ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോകളിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഏതെങ്കിലുമൊക്കെ ഡിസൈനുകൾ ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ അത് പറയൂ. അപ്പോൾ നമുക്കറിയുന്ന മോഡലുകളൊക്കെ ആണെങ്കിൽ നമ്മളത് ചെയ്ത് കാണിക്കും. അപ്പോൾ അതേ 3 മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നിന് നമ്മൾ ഐപ്പിൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബാക്ക് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബാക്ക് ത്രെഡ് ഉണ്ടെങ്കിൽ 3 മാലയും ഇടാൻ പറ്റും. അപ്പോൾ ഒറ്റ ബാക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് 3 മാല ഇടില്ലല്ലോ. അപ്പോൾ നമുക്ക് അതും ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി necklace ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അധികം ലെങ്ത്തിലും ചെയ്യേണ്ട കാര്യമില്ല, അത് നമ്മൾ necklace പോലെയല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ലെങ്ത്തും അധികം വേണ്ട. അപ്പോൾ ഇതാണ് 3 മാലയുടെയും ഫൈനൽ ലുക്ക് വരുന്നത്. ഈ 3 മാലയിലും ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് പറയാൻ ആരും മറക്കരുത്, കമൻറ്റിൽ വന്ന് പറയുക. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.